ഹേ ഗൈസ്, നമ്മളിന്ന് വെറൈറ്റി ഒരു ഫിഷ് ഹണ്ടിങ്ങിന് പോവുകയാണ് ഗൈസ്. ഒരു കാട്ടിലാണ് ഗൈസ്, കാട്ടിക്കൂടെയാണ് നമ്മൾ നടക്കുന്നത്. ക്യൂ ക്യൂ പാലിച്ചാണ് പോകുന്നത് ഗൈസ്. നടന്നുകൊണ്ടിരിക്കുന്നത് കാട്ടിക്കൂടെ. വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സ്പോട്ടാണ് ഗൈസ് ഇവിടെ. ഇതേ നമ്മുടെ ബോട്ട് കിടക്കുന്നു. ഈ ഗൈസ്, നമ്മുടെ രാജ് ഡീസൽ ടാങ്കുമായിട്ട് ചാടുന്നുണ്ട് ബോട്ടിൻ്റെ. നമ്മൾ ബോട്ടിനടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, ഫിഷ് ഹണ്ടിങ്ങിനുള്ള സെറ്റപ്പാണ് ഗൈസ് ഇത്. ബോട്ടിൽ ഫിറ്റ് ചെയ്യാനുള്ള ഡീസൽ ടാങ്കാണിത്. ഹലോ കാസി, എന്താ പോരടാ? നീ എവിടെ പോവാടാ? ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ പോവാണോ? പിടിച്ച എനിക്ക് തരണേ മീൻ. ഇല്ല, ഞാൻ എടുത്തോണ്ട് പോകും ചൂണ്ട. ഹേ ഗൈസ്, നമ്മുടെ ഡീസൽ ടാങ്ക്, ഇത് നമ്മുടെ ബോട്ട് ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ദേ നമ്മുടെ ആയുധങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഫ്രാങ്ക്.
ആ, നമ്മൾ ഇറങ്ങാം, അങ്കത്തിന് ഇറങ്ങാം.
അങ്കത്തിറങ്ങും. ദേ ഇതാണ് നമ്മുടെ എഞ്ചിൻ. ഗൈസ്, നമ്മൾ സാധനം എല്ലാം ബോട്ടിലോട്ട് കയറ്റി വേണം. ദേ, ഇവിടെ തൊട്ട് താഴെ വെള്ളമാണ്. ഇതേ സേഫ്റ്റി ഇല്ല, ഒരു പരിപാടിയില്ല. ജാക്കറ്റ് ഇട്ടിരിക്കുന്നു. ഗൈസ്, നമ്മൾ ബോട്ട് സ്റ്റാർട്ടാക്കിയിരിക്കുകയാണ്. പുറപ്പെടും. ഗൈസ്, നമ്മുടെ ബോട്ട് അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ബോട്ട് അങ്ങനെ യാത്ര ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. കണ്ടാ ഗൈസ്, നമ്മുടെ ആദർശ് ബ്രോയാണ് ബോട്ട് തുഴയുന്നത്. അല്ല, ബോട്ട് തുഴയല്ല, ഓടിക്കുന്നത്. നമ്മളങ്ങനെ കാടിന്റെ സൈഡിൽ കൂടെ യാത്രയാണ് ഗൈസ്. അതെ, പൊളിയാണ് മച്ചന്മാരെ. നമ്മളങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പമ്പയാറിന്റെ തീരത്തൂടാണ് ഇന്നത്തെ യാത്ര. നമ്മൾ വേട്ടയ്ക്ക് പോവാണ് ഗൈസ്, വേട്ടയ്ക്ക്. അതുകൊണ്ട് തൊപ്പി വെച്ചേക്കാം, വേട്ടക്കാരൻ കിട്ടുണ്ണി. വള്ളത്തിന്റെ തുഞ്ചത്ത് ദാ നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നത് കണ്ടോ? ഇതിപ്പോൾ നമ്മൾ വള്ളത്തിന്റെ അറ്റത്താണ് ഇരിക്കുന്നത്. നമ്മൾ ആ കാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നൊരു ഫിഷ് ഹണ്ടിങ് തന്നെ ഇവിടെ നടത്തും നമ്മൾ. കണ്ടോ, പതുക്കനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയാണ് നമ്മൾ. Yes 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 yes. നമ്മുടെ ബോട്ട് കണ്ടോ, ബോട്ട്. യെസ്, ആ ഓക്കെ.
മേലോട്ട് മേലോട്ട് സൗണ്ട് ഉണ്ടാക്കല്ലേ.
ശാന്തമായിരിക്കും. ഓക്കെ.
അങ്ങനെ വേണ്ട, ഈ പയ്യെ മതി. ഒരു സൈഡിലോട്ട് മാറിപ്പോയി.
യെസ്, അടിപൊളി.
ഓ തിരമാല വരുന്നു ഗൈസ്. ഓളം തള്ളി ഓളം ഗൈസ്, ഓളം വരുന്നുണ്ട് ആ ബോട്ട് പോയതിൻ്റെ. അടിപൊളി എന്താ അല്ലേ? ഹായ് അടിപൊളി ബോട്ട്, അടിപൊളിയായിട്ട്. ഓ എൻ്റെ മോനെ, ആ ഒരു ബോട്ട് പോയപ്പോഴത്തെ ഓളം കണ്ട തിരമാല പോലെ. നമ്മൾ നിൽക്കുന്ന വെള്ളം കുലുങ്ങുന്നുണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ആടി ആടി. ദേ ആ കാട്ടിലോട്ട് പോകുന്നുണ്ട്.
അവിടെ കളവല്ലേ.
അടുത്ത ലൂറ് കയറ്റുവാണ് ഗൈസ്. ഇതെന്താ ബെല്ലി ലൂറാ?
Belly good.
Belly good.
ആണ് ബെല്ലി ഗുഡ് എന്ന് പറയുന്നത്.
യെസ്.
നമ്മളിങ്ങനെ കാട്ടിലൊക്കെ കാസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്.
ആ
ഞാൻ പറഞ്ഞില്ല, വീഡിയോ എടുത്തോളം പറഞ്ഞില്ലേ.
അടിച്ച് കിട്ടി കിട്ടി കിട്ടി.
ഓ, ഇനി അടിക്കത്തില്ല. പുഴയോ? പുഴ മേലോട്ട് പോ.
അടിച്ച് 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 എൻ്റെ മോനെ
ഈ ലൂറായിട്ട് ഇച്ചിരി വലിയ ലൂറ, അതിൻ്റെ വായി കയറാനുള്ള ഇല്ല. നമുക്ക് കുറച്ചുകൂടെ സൈസ് കുറഞ്ഞ ലൂറിട്ട് നമുക്ക് അടിച്ചു നോക്കാം.
അടിച്ചാടാ. അതാ
നമ്മളൊരു റിസ്കി ഷോട്ട് എടുക്കാൻ പോവുക. കാരണം ഒന്നെങ്കിൽ നമ്മളെ കാട്ടി കയറേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മൾ മീൻ കൊണ്ട് വരും. ഓക്കെ,
ഓക്കെ,
അടുത്ത കാട്ടി
അത് കിട്ടിയിട മോനെ, വരുന്നുണ്ടടാ
വേണ്ട വേണ്ട, തോയാ തന്നെ കയറി.
എൻ്റെ മോനെ. അവിടെ അടിച്ചിട്ടുണ്ട് ഗൈസ്. ശേ
മീൻ അടിച്ചിട്ടുണ്ടേ.
ആ അടിച്ചു മോനെ,
മീൻ കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല, കാരണം മുള കുരുങ്ങി മീൻ ഇതിലുണ്ട്.
കുരുങ്ങിയിരിക്കുക. ശബാഷ്. ഓ ഉണ്ട് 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 ഉണ്ട്, വലിച്ചോണ്ട് പോയിക്കുന്ന അടിയിലോട്ട്
ഈ മുളകകത്താ അല്ലെ, മുളക്കറി കുരുങ്ങിയാലേ അല്ലാതെ ഒന്നും നൂല് പൊട്ടില്ല. വീഡിയോ ഒന്നും ചെയ്യില്ല, നിങ്ങൾ മീൻ എടുക്കാൻ പറ്റില്ല, മീൻ എടുക്കാൻ പറ്റില്ല. വേണ്ട, മുള ഒന്നും ചെയ്യണ്ട, അവിടെ നിൽക്കുക. പറ,
ഗൈസ്. മീനടിച്ച് ഗൈസ്, മീനടിച്ച്.
മീനുണ്ട്, മീൻ കണ്ണാ കാണാൻ പറ്റില്ല.
എൻ്റെ മോനെ ഇവിടെ മീനുണ്ട് കേട്ടോ. അയ്യോ ഇല്ല ഇല്ല ഇല്ല, ഇത് ചൂണ്ട വളഞ്ഞ ആദർശ് ബ്രോ ഇവിടെ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഡയറക്റ്റ് കയറിപ്പിക്കില്ല, കൈമുറി. മുളയില മുളയില ഇല്ല, മുളയില.
മുളയില മുളയില.
ഉണ്ട് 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 ഉണ്ട്. ഇതവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മുളയിലൊന്ന് ഒന്ന് മുമ്പത്തെ കൊടുത്ത് പിടിക്കാം. ശരി.
ആ, ഇച്ചിരി ഫ്രണ്ട്.
അല്ല, മുള പൊക്കിയാൽ മതി. മുളക്കകത്ത് കിടപ്പുണ്ട്. കാണാം കാണാം കാണാം, വീഡിയോ കാണാം.
നോക്കട്ടെ,
വലിയ ഒരു
അല്ല ഇല്ല, അവിടെ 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 നിൽക്ക്.
വീഡിയോ കാണത്തില്ല.
ഞാൻ അങ്ങോട്ട് വലിച്ചാൽ എടുത്തിട്ടുണ്ട്. ബോട്ട് പയ്യെ ഇങ്ങോട്ട് കയറിയാ മതി.
അടുപ്പിക്കുക.
മീൻ പോത്തൊന്നുമില്ല, മീൻ
എൻ്റെ മോനെ, അയ്യോ, എവിടെ?
നീ ബ്രൈഡെ കൈ കൊണ്ട് പിടിച്ചാൽ കൈ മുറിയും കേട്ടോ. കൈ കട്ടായി പോവേ, വലിയ മീനാണെങ്കിൽ.
ആ ആ, എനിക്കറിയാം. എന്ത് എടുക്കണ്ടേ? മുള മാറ്റിയല്ലേ?
ആ മുള അങ്ങ് പൊക്കിയാൽ മതി. മുള ഇച്ചിരി മുകളിൽ പൊക്കി.
യെസ്,
ആ ചെറിയ ആ പൊക്കി. ആ മീൻ പോയി. വേണ്ട.
മീൻ പോയി. ശേ, മിണ്ടല്ലേ മിണ്ടല്ലേ, നമ്മളെ നാട്ട് അതൊരു കാടാണ് ഗൈസ്.
ചൂണ്ടക്കാരുണ്ട്. ഇച്ചിരി ആ വെള്ള ബോട്ട് അങ്ങോട്ട് അകത്ത് വിടും.
നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അടുത്ത കാസ്റ്റ് വീണിട്ടുണ്ട്. നൈസായിട്ട് പോട്ട്. യെസ്. ഓ, അത് കിട്ടിയതാ കേട്ടോ, കളറാ.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരെ റിട്ടേൺ പോവാണ്. എന്താ എന്നറിയത്തില്ല, ഇന്ന് മീനൊന്നും അടിച്ചില്ല ഗൈസ്.
മച്ചാമാരെ, ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുത്തില്ലേ?
1.5 മണിക്കൂറോളം എടുത്ത് നമ്മൾ മീൻ പിടിക്കാൻ. പക്ഷേ മീൻ കിട്ടിയില്ല, കാണാനേ പറ്റുള്ളൂ.
ഒരുപാട് മീൻ വരുന്ന കുടുങ്ങി, പക്ഷേ ഭാഗ്യമില്ലാത്തതുകൊണ്ട് ചാടിപ്പോയി.
വേറെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുളയ്ക്കകത്ത് നിന്നൊക്കെ കാസ്റ്റ് ചെയ്ത് അടിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മുളയ്ക്കകത്ത് കയറി കുരുങ്ങാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അത് കുരുങ്ങി കിട്ടിയാലും നമുക്ക് കിട്ടി എടുക്കാൻ പാടാണ്.
യെസ്,
അപ്പോൾ അത് കാരണമാണ് മീൻ പോയതെന്ന് തോന്നുന്നു. പിന്നെ മീൻ പിടുത്തല്ലേ, കിട്ടാൻ പോവാ.
കിട്ടാൻ പോകാൻ, പക്ഷേ നമുക്ക് ഭാഗ്യമില്ലായിരുന്നു. എന്തായാലും മീൻ ചാടിപ്പോയതിൻ്റെ വീഡിയോ ഇഷ്ടംപോലെ ഫുട്ടേജ് നിങ്ങൾക്ക് കാണാം, കണ്ടു കാണാം.
എന്തായാലും ഇത് കുഴപ്പമില്ല. നമ്മൾ ഇതിലും നല്ല വീഡിയോ ആയിട്ട് വേറെ
വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ അതുവരേക്കും it's me Anoop എന്ന് പറയുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. അപ്പോൾ ടാറ്റ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
വീണ്ടും കാണാം. Okay, bye.
yes.